പൊതുമാപ്പ് കാലയളവിൽ മികച്ച സേവനം നടത്തിയ dubai താമസ കുടിയേറ്റകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ആദരിച്ചു. മനുഷ്യത്വപരവും നിയമപരവുമായ ഉത്തരവാദിത്തമാണ് ജീവനക്കാർ വിജയകരമായി പൂർത്തിയാക്കിയതെന്ന് വകുപ്പ് മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. പൊതുമാപ്പ് കാലത്തെ സേവനങ്ങൾ വിശദീകരിക്കുന്ന ഹ്രസ്വ ചിത്രവും താമസ കുടിയേറ്റകാര്യ വകുപ്പ് പുറത്തിറക്കി.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു യു എ ഇയിൽ പൊതുമാപ്പ്. ഇക്കാലയളവിൽ ദുബായിൽ മികച്ച സേവനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥരെയാണ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് ആദരിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ആദരം ഏറ്റുവാങ്ങി. പൊതുമാപ്പ് വിജയകരമായി നടപ്പാക്കിയതിലൂടെ നിരവധി പേർക്ക് പുതിയ ജീവിതം സമ്മാനിക്കാൻ കഴിഞ്ഞതായി ചടങ്ങിൽ സംസാരിച്ച ജി ഡി ആർ എഫ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. വിവിധ മേഖലകളിലുള്ളവരുടെ പരസ്പര സഹകരണത്തോടെ താമസ വിസ നിയമലംഘകർക്ക് ആവശ്യമായ സേവനങ്ങൾ മികച്ച രീതിയിൽ നൽകാനായി. രേഖകളില്ലാതെ കഴിഞ്ഞിരുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. നാലു മാസം നീണ്ടുനിന്ന പൊതുമാപ്പ് കാലയളവിൽ ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നുവെന്നും മനുഷ്യത്വം നിലനിർത്തിക്കൊണ്ടുള്ള മികച്ച സമീപനമാണ് പൊതുമാപ്പിനെ വിജയത്തിലെത്തിച്ചതെന്നും മുഹമ്മദ് അഹമ്മദ് അൽമറി വിശദീകരിച്ചു. G D R F A Dubai Assistant Director General Major General Obaid Muhair bin Suroor അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ടീം അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ ടീമുകളായി തിരിച്ചുള്ള ജീവനക്കാരുടെ മികച്ച പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതായിരുന്നു ഡോക്യുമെന്ററി. Mathrubhumi News, Dubai.